സമുദായത്തിന്മേലുള്ള C P M കടന്നുകയറ്റത്തിനെതിരെ S N D P Kundara union secretary advocate Neeravil Anilkumar. മൺറോത്തുരുത്തിലെ മരണാനന്തര ചടങ്ങുകളിൽ പോലും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു. സംസ്കാര ചടങ്ങുകൾ പോലും പാർട്ടി നടത്താൻ ശ്രമിക്കുന്നു. വീട്ടുകാർ സമുദായത്തിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടിട്ടും ആചാരങ്ങളിൽ പാർട്ടി ഇടപെട്ടുവെന്നും അഡ്വക്കേറ്റ് നീരവിൽ അനിൽകുമാർ പറഞ്ഞു.
പക്ഷെ മൺറോത്തുരുത്ത് മേഖലയിൽ പലപ്പോഴും ശവസംസ്കാര ചടങ്ങുകൾ നടത്തുമ്പോൾ അതിനകത്ത് അനാവശ്യമായ ചില ഇടപെടലുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുമ്പ് അവിടെ നെന്മേനി തെക്ക് ശാഖയിലെ ഒരു വീട്ടിലെ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന നടത്താനായിട്ട് നമ്മൾ വിളിച്ചിട്ടുള്ള ആളിനെ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ സഖാക്കന്മാരാണ് വിളിച്ച് അത് പറയുകയുണ്ടായത്. അതുകൂടാതെ പാർട്ടി ആയിട്ട് അവിടെ സംസ്കാരം നടത്തും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അത് വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ വീട്ടുകാർക്ക് യൂണിയൻ ശാഖ നടത്തിയാൽ മതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നാട്ടുകാരും വീട്ടുകാരുടെ എതിർപ്പിനെ കൊണ്ടാണ് അവർ മാറിപ്പോയത്. പക്ഷെ ഇനിയും ഇത് വച്ചു പുലർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല. സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾ സമുദായത്തെ വിട്ടുകൊടുക്കുക. എന്നാൽ അവിടെ മറ്റ് സമുദായക്കാർ മരിക്കുമ്പോഴൊന്നും ഈ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലും ഈ ഭാഗത്തുണ്ടാകുന്നില്ല.